ധനകാര്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ധനകാര്യപരമായ കാര്യങ്ങളെ സംബന്ധിച്ചാണ് അദ്ദേഹം സംസാരിച്ചത്. അത്തരം സാധ്യതകൾ എക്സ്പ്ലോർ ചെയ്യും എന്നുള്ളതാണ് അദ്ദേഹം പ്രസ്താവിച്ചിട്ടുള്ളത്. അല്ലാതെ അതിൻ്റെ അന്തിമമായ തീരുമാനമായി എന്നുള്ള നിലയിലല്ല. വിദേശ സർവകലാശാലകൾ കടന്നു വരുമ്പോൾ ആ വാണിജ്യപരമായിട്ടുള്ള താല്പര്യങ്ങൾ അവർക്കുണ്ടോ, കുട്ടികൾ കബളിപ്പിക്കപ്പെടുന്നുണ്ടോ ഇത്യാദി കാര്യങ്ങളൊക്കെ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അത് പരിശോധിക്കും. അത് പരിശോധിച്ചുകൊണ്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
മന്ത്രി പറഞ്ഞത് കേട്ടല്ലോ. മന്ത്രിക്ക് പോലും വിഷയത്തിൽ അതൃപ്തിയാണ്. കഴിഞ്ഞ ദിവസം S F I, A S F തുടങ്ങിയ വിദ്യാർത്ഥി സംഘടനകൾ ഇതിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ട്, ഇതിനെ എതിർത്തുകൊണ്ട് രംഗത്തെത്തിയിരുന്നു. ഒരു വിദ്യാർത്ഥി എന്ന നിലയിൽ നമുക്ക് ഇവരോട് പ്രതികരണം ചോദിക്കാം.
ഇതിൽ ഈ ഒരു വിഷയത്തിൽ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി അമ്പരന്ന് പോയൊരു കാഴ്ചയാണ് നമ്മൾ വാർത്തകളിലൂടെയൊക്കെ കണ്ടിട്ടുള്ളത്. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്? ഇത് നമ്മുടെ മുഖ്യമന്ത്രിയും നമ്മുടെ നമ്മുടെ മുഖ്യമന്ത്രിയും സമ്പദ് മന്ത്രിയും മാത്രം ആലോചിച്ച് എടുത്തൊരു തീരുമാനമാണെന്നും വിദ്യാഭ്യാസ മന്ത്രി ഉന്നത വിദ്യാഭ്യാസ മന്ത്രി യാതൊരു തരത്തിലും ഈ ഒരു വിഷയത്തെ പറ്റി അറിഞ്ഞിട്ടുമില്ല എന്നുള്ളതിന്റെ തെളിവാണ് ഇവിടെ നമ്മൾ കണ്ടത്.
നമ്മൾ പുറത്തു പോയി പഠിക്കേണ്ട, ഇവിടുന്ന് പഠിക്കാം എന്നുള്ളൊരു ധാരണയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കൃത്യമായിട്ടൊരു ക്ലാരിറ്റി അതുമായി ബന്ധപ്പെട്ട് വന്നിട്ടില്ല. അത് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റുന്നതാണെങ്കിൽ ഉപയോഗപ്പെടുത്തണം.
വിദേശത്തു നിന്ന് വരുന്നതിനേക്കാൾ നല്ല നമ്മളെവിടെയുള്ള യൂണിവേഴ്സിറ്റികൾ കുറച്ചുകൂടി മെച്ചപ്പെടുത്തുക എന്നുള്ളതാണ് നല്ലൊരു കാര്യം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ നമ്മളെ സ്റ്റുഡൻസ് ഇപ്പോൾ പ്രൈവറ്റൈസ് ചെയ്യുമ്പോൾ നമ്മളെ സ്റ്റുഡൻസിനാണെങ്കിലും ഫ്രീഡം കുറയും. ഇപ്പോൾ ഇവിടെയുള്ള കോളേജിലുള്ള പോലെ ആയിരിക്കില്ല ആ കോളേജുകളൊന്നും പ്രവർത്തിക്കുക. അപ്പം നമ്മുടേതായ രീതിയിൽ നമ്മളെ യൂണിവേഴ്സിറ്റി ഇന്ത്യയിലുള്ള എങ്ങനെയാണോ, ഇന്ത്യൻ്റെ കൾച്ചർ എങ്ങനെയാണോ അതിനനുസരിച്ച് ഒരു യൂണിവേഴ്സിറ്റി കൊണ്ടുവരിക. അല്ലാണ്ട് ഫോറിൻ യൂണിവേഴ്സിറ്റി വരുമ്പോൾ എൻറ്റയർലി ഡിഫറെൻ്റ് ആയിരിക്കും.
സുപ്രധാന നയമാറ്റമായതിനാൽ ചർച്ച വേണമെന്നാണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ നിലപാട്. ഇവിടെ വിദ്യാർത്ഥി സംഘടനകൾക്കുൾപ്പെടെ ആശങ്ക നിലനിൽക്കുന്നുണ്ട്. മറ്റ് പ്രതികരണങ്ങളെല്ലാം നമ്മൾ കേൾക്കുകയും ചെയ്തല്ലോ. എന്തായാലും വിഷയത്തിൽ ചർച്ച അനിവാര്യമായേക്കും. നയൻതാര, Mathrubhumi News, കോഴിക്കോട്.